നമുക്ക് ആരെങ്കിലും വെച്ച് വിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ അവരുടെ ഒരു പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവും. കാരണം തിരുവനന്തപുരം മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണത്തേക്കുള്ള ഒരു മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 4 വരി പാതയാക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ വരുന്നൊരു 1-2 വർഷത്തിനകത്ത് ഇതിനകത്ത് ഫുൾ വർക്കും ഫിനിഷ് ചെയ്ത് ഇതാ ഈ വരുന്ന സൊസൈറ്റി ജംഗ്ഷനിലാണ് നമുക്ക് ഈ റോഡ് നിന്ന് കയറുന്നത്. ഇതേ കാണുന്ന സൊസൈറ്റി ജംഗ്ഷനാണ് കേട്ടോ. അതായത് മണ്ണന്തലയിൽ നിന്ന് Powdikonam Jn തൊട്ട് മുമ്പായിട്ട് കാണുന്ന ജംഗ്ഷനാണ് സൊസൈറ്റി ജംഗ്ഷൻ. ഈ Powdikonam സൊസൈറ്റി ജംഗ്ഷൻ എന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ വിഷ്ണു നഗർ എന്ന് കാണാം. അതായത് സൊസൈറ്റി ജംഗ്ഷനിൽ നിങ്ങൾ അകത്തോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ വിഷ്ണു നഗർ എന്ന് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 500 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ പ്രോപ്പർട്ടി നോക്കുന്നവർ, തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്തൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷൻ പരിധിയിൽ നല്ല വിലക്കുറവിൽ പക്ക കരഭൂമി വാങ്ങിക്കാം കേട്ടോ. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും. ചൂടപ്പം പോലെ വിറ്റ് പോകും കേട്ടോ. സൊസൈറ്റി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ മാറി നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നീളം വാക്കിന് ടോട്ടലായിട്ട് 10 Cent സ്ഥലമാണ്. ഇതാ ഇപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 4 Cent 3 Cent 3 Cent ആ രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ സാധിക്കും. ഇതാ ഇപ്പം നമുക്ക് ഈ ഗേറ്റിൻ്റെ എൻട്രി ഇട്ടിരിക്കുന്ന ഭാഗം ഇതാ ഇത് വന്നിട്ടൊരു 3 സെൻറ്റാണ് കേട്ടോ. നല്ല പക്ക കരഭൂമിയാണേ. ഇതാ ഈ കാണുന്ന 3 Cent വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അടുത്ത് തൊട്ട് മേളിലേക്ക് നമുക്കൊരു 3 Cent 4 Cent ആ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇത് നമുക്ക് ടോട്ടലായിട്ട് 10 Cent ഉണ്ട്. ഇനി മൊത്തത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. നമുക്കിവിടെ നിന്ന് മണ്ണന്തല ജംഗ്ഷനിലേക്ക് കയറാൻ ഇവിടെ നിന്ന് 2.9 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ മണ്ണന്തല Powdikonam റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.5-2 വർഷത്തിൽ ഇതിൽ നിന്നും നല്ലൊരു റിട്ടേൺ എടുക്കാനും സാധിക്കും കേട്ടോ. ആ രീതിയിലൊരു വിലയാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ Powdikonam ഏരിയയിലൊക്കെ നിങ്ങൾ വില അന്വേഷിച്ചാൽ മനസ്സിലാവും, പ്രോപ്പർട്ടീസിനെല്ലാം ഈ ഒരു ഡിസ്റ്റൻസിലൊക്കെ കിടക്കുന്ന പ്രോപ്പർട്ടീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അല്ല കേട്ടോ. ഒരു കുന്നും പുറവും ചരുവൊക്കെ ചോദിക്കുന്ന വില 6 ലാക്സിന് മേളിലോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിപ്പം നമുക്ക് ഉദ്ദേശിക്കുന്ന വില വന്നിട്ട് 4.9 ലാക്സ് ആണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റാണ് വരുന്നത്. അതിൽ 3 Cent 4 Cent അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. ഇനി അതെല്ലാം മൊത്തത്തിൽ വേണമെങ്കിലും വാങ്ങാം. ഉദ്ദേശിക്കുന്ന വില 4.9 ലക്ഷം രൂപയാണ്. അതായത് 4,90,000 രൂപയ്ക്ക് നല്ല കിഡിലൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു റേറ്റ് ആകുമ്പോൾ നമുക്ക് എത്രയായി? എല്ലാം കൂടെ ഒരു 15-16 രൂപയ്ക്ക് നമുക്കൊരു 3 Cent സ്ഥലം വാങ്ങിക്കാം. അതിൻ്റെ മേളിൽ വീണ്ടും ഒരു 20-25 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കൊരു 3-4 പേരൊക്കെ ഉള്ള ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീടൊക്കെ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വീട് ചോദിച്ച് ഒത്തിരി അധികം പേരാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലും വെച്ച് വിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ അവരുടെ ഒരു പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവും. കാരണം 8-10 മാസം അതിൻ്റെ മേളിൽ ഒരാൾ വർക്ക് ചെയ്തിട്ടായിരിക്കും അവരതിൻ്റെ ഒരു പ്രോഫിറ്റിന് വേണ്ടിയിട്ടായിരിക്കും ഒരു ബിൽഡർ അത് ചെയ്തു തരുന്നത്. അപ്പം നിങ്ങൾ നേരിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഫിറ്റിൽ നിങ്ങൾക്ക് ലാഭം കണ്ടെത്താം. അങ്ങനെയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടോട്ടലായിട്ടൊരു 40 ലക്ഷം രൂപയ്ക്കകത്ത് ഇതാ ഇവിടെ നീറ്റായിട്ടൊരു വീടും വയ്ക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഒരു സെന്റിന് ഉദ്ദേശിക്കുന്ന വില 4.9 ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. മണ്ണന്തല കയറാനായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു 5 മിനിറ്റ് ഡ്രൈവ് പോലും വേണ്ട. ഇനിയിപ്പോൾ റോഡ് വൈഡനിങ് നടക്കുവാണ്, 4 വരി പാതയാവുകയാണ് മണ്ണന്തല പൗഡിക്കോണം റോഡ്. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മണ്ണന്തല പോവാം. അതുപോലെ തന്നെ ശ്രീകാര്യം സെയിം ഡിസ്റ്റൻസാണ്. ശ്രീകാര്യത്തേക്കും ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. Powdikonam Jn വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. വിഷ്ണു നഗർ വഴി നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്കും the VNR D1E എന്ന് പറയുന്ന നമ്പർ നോക്കി വന്നാൽ മതി കേട്ടോ. ഇതാ ഇവിടെ നമുക്കൊരു 2-3 വീടുകൾ കാണാം. ആ വീടുകൾ കഴിഞ്ഞിട്ട് അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്.